അബുനുവാസ് മരിച്ചപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനാസ ഇതിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കൂട്ടാക്കൂല, നിസ്കരിക്കാൻ കൂട്ടാക്കിയില്ല. അബുനുവാസിന് മയ്യത്ത് നിസ്കരിക്കാൻ ഇമാം ഷാഫി വന്നില്ല റഹ്മത്തുള്ളാഹി അലൈഹി. വരാതിരിക്കാൻ കാരണം എന്താ? ആ ജീവിച്ചിരുന്ന നാളിൽ തൊള്ള അത്ര വൃത്തികെട്ടതായിരുന്നു. ഇന്നും ചില ആളുകൾ പരിഹസിച്ചും ഇകഴ്ത്തിയും പ്രത്യേകിച്ച് ദീനീ ചിഹ്നങ്ങളെയൊക്കെ പിന്നെ മോശപ്പെടുത്തിയുമൊക്കെയുള്ള രചനകളുണ്ടല്ലേ, അതേപോലെ. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും ആ മയ്യത്തിൻ്റെ അവസ്ഥ, പിന്നെ ആരായി തിരിഞ്ഞു നോക്കെ. പക്ഷേ ഈ മരിച്ചു കിടക്കുന്ന അബൂനുവാസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ കിട്ടി. ആ പേപ്പറിൽ അദ്ദേഹം ഒരു 4 വരി കവിത എഴുതി. 4 വരി കവിത അദ്ദേഹത്തിൻ്റെ കൈപ്പടിയിൽ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ 4 വരികളാണ് എഴുതിയത്. ഈ പേപ്പർ കൊണ്ടിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്ത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കവിയാണ്. ദീവാനു ഷാഫി, ഇമാം ഷാഫിൻ്റെ ദീവാൻ വളരെ ഭംഗിയാർന്ന സുന്ദരമായ ആശയങ്ങൾ പ്രസരിപ്പിക്കുന്ന കവിതകളാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ കവിതകൾ. അതുകൊണ്ട് തന്നെ ഇമാം ഷാഫിക്ക് കവിത വായിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉൾക്കൊള്ളാനാവും. അബൂനുവാസിൻ്റെ പോക്കറ്റിൽ നിന്നുള്ള ഈ പേപ്പർ കൊണ്ടിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് നൽകി. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വായിച്ചു. ആ കവിത വായിച്ച് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി കരഞ്ഞു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നേതൃത്വത്തിൽ ഈ അബൂനുവാസിനെ ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരണം, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇമാമത്തിൽ നിസ്കാരം നടന്നു, ജനാസ സംസ്കരണവും പിന്നീട് നടന്നു. അപ്പം എന്താണ് ഇതിൽ എഴുതിയത്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ കടുത്ത മനസ്സിനെ അലിയിപ്പിച്ച കരയിപ്പിച്ച ആ 4 വരി, അതാണ് നമ്മുടെ വിഷയം. അതെന്താ? അതാണ് അള്ളാഹുവിൻ്റെ പാപമോചനത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഭാഗം. അതിൽ അബൂ നുവാസ് പറയുന്നത്, യാ റബ്ബി ഇൻ അദ്മത് ദുനൂബി കസ്റതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫുവക അഅ്ളമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുജ്രിമുൻ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു അദ്ഉക റബ്ബി കമാ അമർത തദർറുഅൻ ഫഇദാ റദദ്ത യദി ഫമൻ ലാ യർഹമു മാലി ഇലൈക വസീലത്തുൻ ഇല്ലാ റജ വജമീലു അഫ്വിക് സുമ്മ ഇന്നി മുസ്ലിം. ആ 4 വരി എന്താ അതിൻ്റെ അർത്ഥം? യാ റബ്ബി ഇൻ അദ്മത് ദുനൂബി കസ്റതൻ, എൻ്റെ റബ്ബേ, എൻ്റെ തെറ്റുകൾ എണ്ണപ്പെരുപ്പത്താൽ എത്ര ഗുരുതരമാണെങ്കിലും ഫലഖദ് അലിംതു ബി അന്ന അഫുവക അഅ്ളമു, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് നിൻ്റെ പാപമോചനം അതിനേക്കാൾ വിപുലവും മഹനീയവുമാണ് എന്ന്. ഞാനെത്ര ഗൗരവത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അരുളുന്ന പാപമോചനം, നിന്റെ മാപ്പ് അതിനേക്കാൾ വിപുലമാണ് എന്നത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇൻകാന ലാ യർജൂക ഇല്ലാ മുജ്രിമുൻ, ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു. നിന്നിൽ പ്രതീക്ഷിക്കാൻ നന്മ ചെയ്തവർക്ക് മാത്രമാണ് അവകാശമുള്ളത് എങ്കിൽ ഫബിമൻ യലൂദു വയസ്തജീറുൽ മുജ്രിമു, കുറ്റവാളികൾ, തെറ്റ് ചെയ്തവർ ആരെ ആശ്രയിക്കും, ആരെ അവലംബിക്കും? സുകൃതം ചെയ്തവർക്ക് മാത്രമുള്ളവനാണ് നീയെങ്കിൽ പിന്നെ ഈ പാപികൾ ആരെ നോക്കും, ആരിലേക്ക് ചെല്ലും? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദൂക റബ്ബി കമാ അമർത തദർറുഅൻ ഫഇദാ റദത്ത യദി ഫമൻ ലാ യർഹമു. റബ്ബേ, നീ കൽപ്പിച്ചതുപോലെ ഞാനിതാ നിന്നോട് ദുആ ചെയ്യുന്നു. അദൂക റബ്ബി കമാ അമർത തദർറുഅൻ, നീ കൽപ്പിച്ചതുപോലെ ഭവ്യമായി വിനയാന്വിതനായി ഞാനിതാ നിന്നോട് ദുആ ചെയ്യുന്നു. ഫഇദാ റദത്ത യദി, എൻ്റെ ഈ കൈകളെ നീ തിരസ്കരിച്ചാൽ ഫമൻ ലാ യർഹമു, പിന്നെ കരുണ കാണിക്കാൻ ആരാണുള്ളത്? പിന്നെ കരുണ കാണിക്കാൻ ആരാണുള്ളത്? മാലി ഇലൈക വസീലത്തുൻ ഇല്ല റജ വജമീലു അഫ്വിക് സുമ്മ ഇന്നി മുസ്ലിമു. ദാ മാലി ഇലൈക വസീലത്തുൻ, റബ്ബേ നിന്നിലേക്ക് എനിക്കൊരു വസീലയുമില്ല, ഇല്ല റജ, നിന്നെ നന്നായി പ്രതീക്ഷിക്കുക എന്നുള്ളതല്ലാതെ. അതേപോലെ വജമീലു അഫ്വിക്, നീ സുന്ദരമായി പൊറുക്കും മാപ്പാക്കും, അതും ഞാൻ നിന്നിലേക്ക് വസീലയാക്കുകയാണ്, അതല്ലാതെ വേറെ വസീലല്ല. സുമ്മ ഇന്നി മുസ്ലിമും, പിന്നെ ഞാനൊരു മുസ്ലിമുമാണ്. തെറ്റ് വന്നു, കുറ്റം ചെയ്തു, പക്ഷേ ഞാനൊരു മുസ്ലിമുമാണ്, അതുകൊണ്ട് എനിക്ക് പൊറുക്കണേ, എന്നോട് മാപ്പാക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം, ഈ നാല് വരിയുടെ അർത്ഥം. ഇത് വായിച്ചപ്പോഴാണ് ഇമാം ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വായിച്ച് കരഞ്ഞു എന്നാണ്. പിന്നെ അദ്ദേഹം വിഗണിച്ച, തിരസ്കരിച്ച ആ ജനാസയെ ഏറ്റെടുത്ത് ഇമാം ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കരിച്ച് അതിനെ മറമാടി എന്നുള്ളതാണ് ചരിത്രം.